പ്രിയമുള്ളവരെ, ഞാൻ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗാന്ധിജിയുടെ നീതിശാസ്ത്രമെന്ന എപ്പിസോഡിൻ്റെ ചാനൽ പരമ്പരയുടെ 9-ാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. അതിനു മുമ്പ് പതിവ് പോലെ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് GK Baburaj Padappakkara. ഞാനൊരു മത്സ്യത്തൊഴിലാളിയായിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് കാര്യമായ വിദ്യാഭ്യാസമൊന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങളെൻ്റെ തെറ്റുകുറ്റങ്ങൾ ക്ഷമിച്ച് എന്നോടൊപ്പം സഹകരിക്കണമെന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഇനി ഇന്നത്തെ ചാനലിൻ്റെ കണ്ടന്റിലേക്ക് കടക്കാം. പ്രിയമുള്ളവരെ, നമ്മുടെ യുവതലമുറകളെ കള്ളച്ചരിത്രം പഠിപ്പിച്ച് വഴിതെറ്റിക്കുന്ന വ്യാജ രാഷ്ട്രീയക്കാരുടെ തനി നിറം വെളിച്ചത്താക്കുന്ന ചില ചരിത്ര സത്യങ്ങളാണ് ഇന്ന് ഞാൻ ഈ ചാനലിലൂടെ അവതരിപ്പിക്കുന്നത്. നമുക്ക് ചുറ്റും കാണുന്ന അനേകം ഖദർധാരികളിൽ എവിടെയെങ്കിലും ആരെങ്കിലും ഒരു ഗാന്ധിയെ പോലൊരു ആദർശവാദിയോ ഗാന്ധിയെ പോലൊരു അഹിംസാവാദിയായ ആരെയെങ്കിലും ഇന്ന് കേരളത്തിലൊന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? സത്യം പറഞ്ഞാൽ കാപട്യത്തിൻ്റെ മുഖം മൂടി അണിഞ്ഞ് ഈ പൈശാചികത്വത്തിൻ്റെ തനി നിറം നടമാടിക്കൊണ്ടിരിക്കുന്നതിന് ഹേതുവായ രണ്ട് രക്തസാക്ഷിത്വങ്ങളെക്കുറിച്ച് ഒരു സത്യാന്വേഷണ പരീക്ഷണം നടത്തി നോക്കാം. ഇന്ത്യയിൽ നെഹ്റുവിയൻ കാലഘട്ടത്തിന് ശേഷം ലാൽ ബഹദൂർ ശാസ്ത്രി ആ സ്ഥാനത്തെത്തി. അദ്ദേഹം ഹരിത വിപ്ലവം പ്രഖ്യാപിച്ചു. ജയ് കിസാൻ ജയ് ജവാൻ എന്ന മുദ്രാവാക്യം മുഴക്കി ഇന്ത്യയുടെ സുരക്ഷിതത്വത്തിനും കാർഷിക മുന്നേറ്റത്തിനും വേണ്ടി അദ്ദേഹം യത്നിച്ചുകൊണ്ടിരുന്നു. എന്നാൽ 2.5 വർഷത്തിന് ശേഷം അദ്ദേഹം താഷ്കൻഡിലെ ഒരു ഹോട്ടലിൽ വെച്ച് മരണപ്പെട്ടു. ആ മരണം മരണപ്പെട്ടതാണോ കൊലപാതകമാണോ എന്നൊന്നും ഇന്ന് വരെ തീർച്ചപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. പക്ഷേ അതിനുശേഷം ഈ കോൺഗ്രസ്സുകാരുടെ ഇന്ദിരാ പ്രിയദർശിനി സകല കോൺഗ്രസിലെ തലമൂത്ത നേതാക്കളെയും കടത്തിവെട്ടിക്കൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയായി. അവർ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് അതിഭയാനകമായ പുരോഗതി നടത്തിയെന്ന് വാദിക്കുന്ന കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അവരോടെനിക്ക് പറയാനുള്ളത്, 1983 ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരം കണക്കുകൾ കോൺഗ്രസ് ഭരിക്കുന്ന മന്ത്രിമാരുടെയും പാർലമെൻറ്റ് അംഗങ്ങളുടെയും കണക്കുകൾ നിരത്തിയപ്പോൾ ഞാൻ ആ കണക്കുകൾ വായിച്ച് തളർന്നിരുന്നു പോയി. കാരണം 100 കോടി മുതൽ 3000 കോടി രൂപ വരെയാണ് അന്നത്തെ കോൺഗ്രസ് നേതാക്കന്മാർ സമ്പാദിച്ചിരുന്നത്. അതുമാത്രമല്ല, ഒരു പതിറ്റാണ്ടെത്തും മുമ്പ് തന്നെ ഇന്ദിരാഗാന്ധി ഈ ഇന്ത്യ രാജ്യത്ത് സ്വേച്ഛാധിപത്യം നടപ്പാക്കി. അതിന് കാരണഭൂതമായ സംഭവം, കേരളീയനായ ജസ്റ്റിസ് VR കൃഷ്ണർ അക്കാലത്ത് സുപ്രീം കോടതി ജഡ്ജിയായിരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കൃത്രിമം കാണിച്ചതിന് അലഹബാദ് ഹൈക്കോടതി ഇന്ദിരാഗാന്ധി 6 വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ നിന്ന് മത്സരിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി. ആ വിലക്ക് മറികടക്കാനായി സുപ്രീം കോടതിയിൽ ജസ്റ്റിസ് VR കൃഷ്ണയ്യരുടെ മുൻപിൽ ആ ഹർജി എത്തിയപ്പോൾ അദ്ദേഹം അതിൽ വാദം കേട്ടുകൊണ്ട് 1975 ജൂൺ 24-ാം തീയതി അദ്ദേഹം പ്രഖ്യാപിച്ചു, ഹൈക്കോടതി വിധി, അലഹബാദ് ഹൈക്കോടതി വിധി അദ്ദേഹം ശരിവെച്ചു. കാരണം ഇനിയും 6 വർഷത്തേക്ക് ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ല എന്ന്. പക്ഷേ ഇന്ദിരാഗാന്ധി ആ വിധി ഉൾക്കൊണ്ട് രാഷ്ട്രീയമായ ധാർമ്മികത പ്രകടിപ്പിച്ച് ആത്മാർത്ഥതയോ സത്യസന്ധതയോ കാണിക്കുന്നതിന് പകരം 75 ജൂൺ 25-ന് ഇന്ദിരാഗാന്ധി അർദ്ധരാത്രി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ജർമ്മനിയുടെ ഹിറ്റ്ലറെയും ഇറ്റലിയുടെ മുസോളിനിയെയും നാണിപ്പിക്കുന്ന തരത്തിലാണ് ഇന്ദിരാഗാന്ധിയുടെ സ്വേച്ഛാധിപത്യം ഇന്ത്യ മഹാരാജ്യത്തഴിഞ്ഞാടിയത്. സകല പ്രതിപക്ഷ നേതാക്കളെയും, ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് പ്രതിപക്ഷ നേതാക്കളെയും അണികളെയും അവർ കൂട്ടത്തോടെ ജയിലിലടച്ച് പീഡിപ്പിച്ചു. നരകയാതന അനുഭവിപ്പിക്കുന്നതിന് വേണ്ടി പോലീസുകാർക്ക് പാരിതോഷികങ്ങൾ രഹസ്യമായി നൽകി. കേരളത്തിലാണെങ്കിൽ 1700ഓളം വരുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളെയും അണികളെയും പ്രവർത്തകരെയും അവർ ജയിലിലടച്ച് കിരാതവാഴ്ച നടത്തി പീഡിപ്പിച്ചുകൊണ്ടേയിരുന്നു. അന്ന് പ്രൊഫസർ ഈച്ചരവാര്യരുടെ മകൻ രാജനെയും കർണനെയും വിജയനെയും പോലെ ഡസൻ കണക്കിന് ചെറുപ്പക്കാരെ പുലിക്കോടന്മാരായ പോലീസുകാരെ ഇരുമ്പോലെ കൈ ഉരുട്ടിക്കൊന്നു. അതുമാത്രമല്ല, അതിനുശേഷം ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ജയിൽ മോചിതയായ KR Gouriamma പറഞ്ഞത്, പോലീസുകാരുടെ ലാത്തിക്ക് ബീജസങ്കലന ശേഷിയുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഡസൻ കണക്കിന് ലാത്തി കുഞ്ഞുങ്ങളെ പ്രസവിക്കുമായിരുന്നു എന്നാണ്. അക്കാലത്ത് കമ്മ്യൂണിസ്റ്റുകളിൽ പ്രമുഖനായ VS അച്യുതാനന്ദനെ ബയണറ്റ് കുത്തിയിറക്കി കാൽപാദം മുറിച്ച ശേഷം അദ്ദേഹത്തെ തലകീഴായി കെട്ടിത്തൂക്കി സകല വാരിയെല്ലുകളും അസ്ഥികളും അടിച്ചൊടിച്ചു ഞുറുക്കി പാതിരാവിൻ്റെ മറവിൽ പോലീസ് സ്റ്റേഷൻ്റെ കക്കൂസിൻ്റെ പിന്നാമ്പുറത്തെ കുറ്റിക്കാട്ടിൽ ഉപേക്ഷിച്ചു. അടുത്ത ദിവസം ഡ്യൂട്ടിക്കെത്തിയൊരു പോലീസുകാരൻ മൂത്രമൊഴിക്കാൻ ചെന്നപ്പോൾ പിടയുന്നത്, അച്യുതാനന്ദൻ പിടയുന്നത് കണ്ട ആ പോലീസുകാരൻ അദ്ദേഹത്തെ ഹോസ്പിറ്റലിലെത്തിച്ച് ജീവൻ രക്ഷിച്ചു. അതിനുശേഷം അച്യുതാനന്ദൻ ഈ കോൺഗ്രസിനെതിരെ പട നയിച്ച് പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയുമായി ഈ കേരളത്തെ നയിച്ചു. ഇത്തരത്തിൽ ഇന്ദിരാഗാന്ധിയുടെ സ്വേച്ഛാധിപത്യ അടിയന്തരാവസ്ഥ ഈ രാജ്യത്താകമാനം നരനായാട്ട് നടത്തിയിട്ട് തുടർന്ന് വന്ന ഒരു ഗവൺമെൻറ്റുകളും ഒരു പോലീസുകാരനെതിരെ പോലും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന ഇന്ത്യൻ പാവനമായ തത്വസംഹിത അട്ടിമറിച്ച് ഈ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യനെ ഇരുണ്ട തടവറകളിലിട്ട് പീഡിപ്പിച്ച് നശിപ്പിച്ച് നരകയാതന അനുഭവിപ്പിച്ചതിനെ ഈ പ്രതിപക്ഷ നേതാവിന് തൻ്റെ LLBയുടെ നീതിശാസ്ത്രം കൊണ്ട് ഈ ഭരണ വ്യവഹാരത്തെ, ഈ ഭരണ നിഷ്ഠൂരതയെ ന്യായീകരിക്കാൻ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിന് കഴിയുമോ? ഇല്ലെങ്കിൽ വെളുത്ത കതറിട്ട് വെളുക്ക ചിരിച്ച് കൈകൂപ്പി നടന്ന് ജനങ്ങളുടെ മുന്നിൽ വോട്ട് ചോദിക്കുമ്പോൾ അവർക്ക് വിദ്യാഭ്യാസവും നൽകാതെ നിരക്ഷര കുക്ഷികളായി വോട്ട് മൃഗങ്ങളാക്കി വളർത്തിയെടുക്കുന്ന അടിമ വ്യവസ്ഥിതി, അടിമത്തം നിലനിർത്താനാണ്, അത് സൃഷ്ടിക്കുവാനാണ് ഞങ്ങൾ ഈ ഭരണവ്യവസ്ഥയ്ക്ക് വേണ്ടി വാദിക്കുന്നതെന്ന് താങ്കൾക്കൊന്ന് തുറന്നു പറയാമോ? പ്രിയമുള്ളവരെ, WC Banerjee മുതൽ സുഭാഷ് ചന്ദ്രബോസും ഗാന്ധിജിയും വരെ നയിച്ച മഹത്തായ ദേശീയ പ്രസ്ഥാനത്തെ സ്വേച്ഛാധിപത്യത്തിൻ്റെ തൊഴുത്തിൽ കെട്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം രാഷ്ട്രീയ രാവണന്മാരിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാൻ, നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് തുല്യമായ നീതിയും തുല്യമായ മാനുഷികാവകാശങ്ങളും തുല്യമായ ജീവിത സൗകര്യങ്ങളും സമ്മാനിക്കുന്ന ഈ ഗാന്ധിയൻ സോഷ്യലിസം ഇവിടെ നടപ്പാക്കാൻ, ഗാന്ധിയൻ സോഷ്യലിസത്തിന് വേണ്ടി വലിയൊരു ജനകീയ കൂട്ടായ്മ ഉണ്ടാക്കുന്നതിന് എൻ്റെ ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കാൻ, ഈ കേരളം മുഴുവൻ പ്രചരിപ്പിക്കാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും എന്നോടൊപ്പം സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം ജനങ്ങളെ.